ബാധിച്ചിട്ടുള്ള ദൃഷ്ടിദോഷമൊക്കെ മാറുവാൻ നീരാഞ്ജനത്തിലൊരു പ്രയോഗമുണ്ട്. ഞാനെപ്പോഴും പറയാറുള്ളതാണ്. എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഉഴുന്നുണ്ടല്ലോ, ഈ തോടുള്ള, പണ്ടൊക്കെ നമ്മൾ ഈ കറുത്ത ഉഴുന്ന് കിട്ടും, ഇപ്പോഴും കിട്ടും, അന്വേഷിച്ചാലേ കിട്ടത്തുള്ളൂ. ഈ കറുത്ത ഉഴുന്ന്, കറുത്ത തോടുള്ള ഉഴുന്ന് കുറച്ചെടുക്കുക, കുറച്ച് എള്ളെടുക്കുക, ഒരു പീസ് ചുമന്ന തുണി, ഒരു പീസ് കറുത്ത തുണി എടുക്കുക. ഓക്കെ, ആ ചുമന്ന തുണിക്കകത്ത് എള്ളും കറുത്ത തുണിക്കകത്ത് തോടുള്ള ഉഴുന്നും പൊതിഞ്ഞതിന് ശേഷം, കുറച്ച് മതി നീരാഞ്ജനം കത്തിക്കാൻ, പൊതിഞ്ഞതിന് ശേഷം ഒരു തേങ്ങ രണ്ടായിട്ട് പൊട്ടിച്ചിട്ട് ആ രണ്ട് തിരിയും രണ്ടെടുത്തിട്ട് അതിന് എണ്ണ ഒഴിച്ച് കത്തിച്ചിട്ട് ഇത് ആർക്കാണോ ദൃഷ്ടിദോഷം ബാധിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ആർക്കാണോ ദോഷമായിട്ട് തോന്നുന്നത് അവരുടെ ശരീരത്തിൽ ഒരു 7 പ്രാവശ്യം ക്ലോക്ക് വൈസിൽ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം ഉമ്മറത്തങ്ങ് വച്ചേക്കുക. അതിന് ഈ ഒഴിയുമ്പോൾ നമുക്ക് തോടുള്ള ഉഴുന്നും വേണം, അതേപോലെ തന്നെ ഈ പറയുന്ന എള്ളും വേണം. തോടുള്ള ഉഴുന്ന് നമ്മൾ പൊതിയേണ്ടത് കറുത്ത തുണിയിൽ, എള്ള് പൊതിയേണ്ടത് ചുമന്ന തുണി.